Hello, welcome back to my channel.
ഇന്ന് സൺഡേ അല്ലേ, ഒരു സ്ഥലം വരെ പോയാലോ?
എവിടെയാടാ നമ്മൾ പോണ?
പൊന്മുടി.
പൊന്മുടിയില്ലേ? അന്തൊരു ഗൗരവത്തോടെ പറയുന്നു. ഓഹോ, നമ്മൾ പൊന്മുടിയിലേക്കാണ് പോകുന്നത്. തുറക്കുവോ?
ഒരു 12 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ കസിൻ്റെ വീട്ടിലും കൂടെ കയറിയിട്ട് വേണമായിരുന്നു പോവാൻ. പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ വിട്ടു പൊന്മുടിയിലേക്ക്. മഴയായതുകൊണ്ട് എനിക്ക് പൊന്മുടി ഓപ്പണൊന്നും അല്ലായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ചിന്ന് പോയതാണ്. എന്തായാലും പോയി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വീടിനടുത്ത് തന്നെ ഈ കാർഷിക കോളേജിൻ്റെ ഭാഗമായിട്ട് കുറച്ച് നെല്ലൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഈ കനാലിൻ്റെ അപ്പുറത്തായിട്ടാണ്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പോണ വഴിക്ക് കസിൻ്റെ വീട്ടിൽ കയറി അവളെയും ഹസ്ബൻഡിനെയും മോളെയും കൂടെ വിളിച്ചുകൊണ്ട് പോവുമായിരുന്നു. ഇതാണ് നമ്മൾ ആമിക്കുട്ടി. ഞങ്ങളവിടെ നിന്ന് ഏകദേശം ഒരു 58 കിലോമീറ്റർ ഉണ്ട്. ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറാവും. ഒരു മണിക്കൂർ ടു മുക്കാൽ മണിക്കൂർ. പോയി പോയി ലാസ്റ്റ് അവിടെ എത്തിയപ്പോഴാണ് അറിയണമെന്ന് പൊന്മുടി ഓപ്പൺ അല്ല എന്ന്. ചേട്ടൻ പറയുന്ന 2-3 ദിവസം കൊണ്ട് കളക്ടർ ഓർഡറിനനുസരിച്ച് ഇന്ന് പൊന്മുടി ഓപ്പൺ അല്ല എന്നാണ്.
അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പൊന്മുടി വന്നിട്ട് പൊന്മുടി കയറാനും പറ്റിയില്ല.
പൊന്മുടി ഇല്ല, തിരിച്ചു വിട്ടോ. പൊന്മുടി ഇല്ല, കളക്ടറുടെ ഉത്തരവ്. മക്കളെ, ഇതാണ് പൊന്മുടി കേട്ടാ.
ആമി വന്നിട്ടുണ്ട്, പക്ഷെ അന്ന് ഇത്രയും മെച്ചൂരിറ്റി ഇല്ലായിരുന്നു.
അയ്യോ പാവം, വിഷമിക്കണ്ടേ കേട്ടാ.